ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
പുഴയിൽ മീൻ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. വൈകുന്നേരം ഒരു 3 മണി 3:30 ആയിട്ടുണ്ട്. ഞാൻ ഏട്ടനും മീൻ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. കുറേ ദിവസമായിട്ടോ പുഴയ്ക്കൊക്കെ വന്നിട്ട്. കുറേ പറഞ്ഞാൽ കുറേ ആയി പുഴയ്ക്ക് വന്നിട്ട്. പുഴയിൽ ഇതാ കുറച്ചൊക്കെ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമുണ്ട് ഇതിലിങ്ങനെ നടക്കാൻ. ആടുകളതാ വരുന്നുണ്ട്, ബാക്കിൽ അച്ഛനും ഉണ്ട്. കണ്ടോ, അതൊക്കെ ഞങ്ങളെ ആടുംകുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇവരെതിലിങ്ങനെ വിട്ടാക്കിയാൽ മതി. വൈകുന്നേരം ആകുമ്പോഴേക്കിന് അവരെന്നെ വയറൊക്കെ നിറച്ച് ഒരു 6 മണി 6:30 ആകുമ്പോൾ വീട്ടിലേക്ക് എത്തും. അതാ ഏട്ടന് ചൂണ്ടൽ നോക്കണുണ്ട്. അപ്പം ഇന്നലെ ഇട്ടേച്ചതാണ് കേട്ടോ. അപ്പം മീനുണ്ടോ നോക്കുകയാണ്, പക്ഷെ മീനൊന്നും കിട്ടിയിട്ടില്ല. മീനില്ലല്ലോ? മീനില്ലല്ലോ? ആടുകളത് അവിടെ എത്തിയിട്ടുണ്ട്.
മീനൊക്കെ നോക്കിയാണ്ട് ഇതാ വീടിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി വീട്ടിലേക്ക് വന്ന് നോക്കിയിട്ട്, ഒരാഴ്ചയായിട്ട് ഹോസ്പിറ്റലിലേക്ക് നടക്കണ പണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ വാതിലൊക്കെ ഒന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്നൊന്ന് അറിയണമല്ലോ, കാരണം ചെറിയ ചെറിയ ജന്തുക്കളെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് തുറന്ന് നോക്കിട്ടോ. തുറന്ന് നോക്കിയപ്പോൾ തന്നെ ഇതിന്റെ ഏകദേശം അവസ്ഥ ദാ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കണം.
മേലൊക്കെ ഒന്ന് കയറി നോക്കട്ടെ. നല്ല വെയിലല്ലേ? നല്ല വെയിലാണ്. ആ കണ്ടോ, വീടിൻ്റെ മുകളിലുള്ള കാഴ്ചയാണ് ഇതൊക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആണ് അച്ഛൻ നട്ട വാഴകൾ കേട്ടോ. വാഴയൊന്നും കുലച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ മഞ്ഞളുണ്ട്, അതുപോലെ വഴുതനങ്ങയുണ്ട്. ഓണത്തിന് വഴുതനങ്ങ ഞങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നു.
താഴെ ഇറങ്ങിയിട്ട് കുറച്ച് വഴുതനങ്ങയൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ വഴുതനങ്ങ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ട് കുറച്ച് വഴുതനങ്ങയൊക്കെ പറിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് അംഗൻവാടിയിൽ നിന്ന് ഒരു കോള് വന്നത് കേട്ടോ. അംഗൻവാടിയിൽ ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പോയി പരിപാടിയിലൊക്കെ പങ്കെടുത്തു. എന്താ പോഷമ്മ പറഞ്ഞിട്ടൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിലൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ വീണ്ടും ഇതാ കുറച്ച് പച്ചക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് പോന്നിട്ടുണ്ടായിരുന്നു.
കൊത്തേ പാമ്പുണ്ടാവല്ലേ? ഞാൻ അത് പറ്റും.
അങ്ങനെ പച്ചക്കായൊക്കെ പറിച്ച് പിന്നെ ഞാനും ഏട്ടനും മമ്പാട് പോന്നു. മമ്പാടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ മമ്പാട് തോട്ടിനക്കര എല്ലാ ചൊവ്വാഴ്ചയും പച്ചക്കറി ചന്ത ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് തക്കാളി, ഉള്ളി അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ഏകദേശം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ അതൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോന്നു. അത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.